ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ വേറെ എങ്ങും പോകണ്ട. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ചിന് ഒരു വീഡിയോ കോൾ ചെയ്താൽ മതി. പുള്ളി വളരെ കൃത്യമായിട്ട് ഇന്നും ഇന്ത്യൻ ഫുട്ബോളിനെ ഒബ്സർവ് ചെയ്ത് ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കും. ഇന്ന് രാവിലെ മലയാള മനോരമയുടെ ഒരു അഭിമുഖം ഉണ്ടായിരുന്നു. അതിനകത്ത് ലയണൽ മെസ്സി ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിന് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ള ചോദ്യമായിരുന്നു ഇവാന് നേരെ ഉന്നയിക്കപ്പെട്ടത്. ആശാൻ പറഞ്ഞു, ഒരു കോപ്പും മെസ്സി വരുന്നത് കൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല. ആ, മെസ്സി വരുന്നോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ല. മെസ്സി വരുന്നെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരിക്കും ലയണൽ മെസ്സി വരുന്നത്. മെസ്സിയെ പോലെ ഒരു സെലിബ്രിറ്റി ഇവിടെ വന്നതുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിന് കാര്യമായിട്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ ഡെവലപ്പ് ചെയ്യേണ്ട മേഖലകൾ കുറേയുണ്ട്, അവിടെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അല്ലാതെ ലയണൽ മെസ്സി വന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഫുട്ബോളിന് ഒരു വിധത്തിലുള്ള ഡെവലപ്മെന്റും ഉണ്ടാവില്ല എന്ന് ആശാൻ പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി വരുമോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്? ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതർക്ക് തീർക്കാൻ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു തവണ അവരെന്നെ വിലക്കിയവരാണ്, അവരെന്നെ പരിശീലകനാകാൻ അഭ്യർത്ഥിച്ചു എന്നുള്ളതൊക്കെ വെറും ചിന്തകൾ മാത്രമാണ്, അതൊരു റൂമറാണ് എന്ന് പറഞ്ഞു. അപ്പം ഇവാനോട് പരിശീലകനാകുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓഫർ വന്നാൽ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് അതും ഒരുപാട് ഘടകങ്ങളെ അനുസരിച്ച് തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്, അല്ലാതെ ഞാൻ ഉടനെ കയറി പരിശീലകനാവും എന്നൊന്നും ആശാൻ പറഞ്ഞില്ല. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല, ഞാനൊരു ക്ലബിന്റെ പരിശീലകനാണ്, ഞാൻ ഒരിക്കലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ആലോചിക്കേണ്ടി വന്നാൽ തന്നെ ഒരുപാട് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനമെടുക്കേണ്ടി വരിക. നിലവിൽ എന്റെ പരിഗണനയിൽ I S L ക്ലബ്ബുകൾ പോലും ഇല്ല എന്ന് ആശാൻ പറയുമ്പോൾ ആശാൻ അങ്ങനെ ഒരു താല്പര്യമില്ല എന്നുള്ളത് വ്യക്തമാണ്. പിന്നീട് ഇന്ത്യൻ ഫുട്ബോളിനെ ഡെവലപ്പ് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആശാൻ പറയുന്നത്, നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സീനിയർ പ്ലെയേഴ്സ് എല്ലാം വിരമിച്ച് കഴിഞ്ഞിട്ട് അഞ്ച് ആറ് വർഷം ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങൾ യുവതാരങ്ങൾക്ക് അവസരം നൽകുക. ആ യുവതാരങ്ങൾക്ക് മെച്ചപ്പെട്ട എക്സ്പീരിയൻസ് നൽകി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പം നല്ലൊരു ടീമായി വരും. കൂടാതെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെൻറ്റിന് നിങ്ങൾ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെൻറ്റിനാണ് ഇമ്പോർട്ടൻസ് നൽകേണ്ടത്. ടാലൻറ്റ് പൂൾ സിസ്റ്റത്തിലൂടെ യുവതാരങ്ങളെ വളർത്തിക്കൊണ്ട് വരണം. ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന്റെ കാര്യത്തിൽ ഒരുപാട് മുന്നിലാണ്. നിങ്ങൾ സീനിയർ ടീമിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെൻറ്റാണ് ഫോക്കസ് ചെയ്യേണ്ടത്. മറ്റു രാജ്യങ്ങൾ ബെൽജിയം ആണെങ്കിലും അതുപോലെ ജപ്പാൻ ആണെങ്കിലും നിങ്ങൾ പുറത്തേക്ക് നോക്കൂ, സ്പെയിൻ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തന്നെ അവർ കുഞ്ഞു പിള്ളേരിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന്റെ ഫലമാണ് ഇപ്പോൾ അവർ കൈതുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അടിത്തട്ടിൽ നിന്നുള്ള ഫുട്ബോൾ വികസനം കൊണ്ട് മാത്രമേ ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്ന് ആശാൻ പറയുമ്പം ഇവിടുത്തെ All India Football Federation serious ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരുപാട് മാറ്റേഴ്സ് ഉണ്ട്. അല്ലാതെ ലയണൽ മെസ്സി ഇവിടെ വന്നതുകൊണ്ട് ഇവിടുത്തെ ഫുട്ബോളിൽ ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് ആശാൻ പറയുന്നു. ആശാൻ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നിങ്ങൾക്ക് സത്യം അറിയണമെങ്കിൽ ആശാനെ വിളിച്ചാൽ മാത്രം മതി. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് നമ്മളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് തരുന്നുണ്ട്.